ഹായ് ഗൈസ്, രാവിലെ തന്നെ പുറത്തുനിന്ന് ഭയങ്കര സൗണ്ട്. പോയി നോക്കിയപ്പോൾ ഒരു കാക്ക എരുന്തേറ്റ് വന്നേക്കാണ്. എരുന്തെന്താ നിങ്ങൾക്കറിയില്ല ഗൈസ്. അപ്പം കുറേ ആൾക്കാർ ഈ മയത്ത് കഷ്ടപ്പെടുന്നത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ ഭയങ്കര പാവം തോന്നി. എന്നാലും നമ്മൾ വാങ്ങി. കാരണം എരുന്തിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ കുറേ കാലത്തിന് ശേഷമാണ് ഈ എരുന്ത് പറഞ്ഞ സംഭവം ഈ വീട്ടിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ ഒരു കാക്ക വേറെ കാക്ക കൊണ്ടുവരലുണ്ട് കേട്ടോ എരുന്തൊക്കെ. അപ്പം നമ്മൾ മീനൊക്കെ പുറത്തുനിന്നല്ല വാങ്ങിക്കാറ്, എരുന്തൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നവരെ കയ്യിൽ നിന്നാണ് വാങ്ങാറുള്ളത്. സോ അങ്ങനെ അതൊക്കെ കിട്ടിയിട്ടുണ്ടായിന്. അപ്പം ഉമ്മ അവിടെ മീൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നല്ല മഴത്താണ് ഈ കാക്ക വരുന്നത്. സത്യം പറയാമല്ലോ, അവരെ പോലെ കുറേ ആൾക്കാർ ഈ ഒരു മഴത്ത് കഷ്ടപ്പെടുന്നുണ്ടാവും. അവരൊക്കെ സമ്മതിക്കണം സത്യം പറയുകയാണെങ്കിൽ. അങ്ങനെ അവർ പോകുന്നത് കണ്ടു. പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപ്പ് കറിയാണ് തോന്നുന്നു വെക്കണത്. അപ്പോൾ പരിപ്പൊക്കെ അവിടെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. പിന്നെ വെറും ഷോ, കൊടയൊക്കെ വെറുതെ മടക്കി വെക്കാം, നല്ല കുട്ടിയാവാനുള്ള ചാൻസാണ്. പിന്നെ എരുന്ത് കറി വെക്കുന്നുണ്ട് കേട്ടോ അമ്മ. എരുന്ത് കറിയല്ല, എരുന്ത് താളിപ്പാണ്. പിന്നെ അവിടെ മീൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു. എരുന്ത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എനിക്ക് പണ്ട് അലർജി വരാറുണ്ട് എരുന്തൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ. സീ ഫുഡ്, അങ്ങനത്തെ ഫുഡ് എനിക്ക് പറ്റൂല. ലൈക്ക് ഈ ക്രാബ്സും എന്താ പറയുക, ഇതുപോലത്തെ എരുന്ത്, കല്ലുമ്മക്കായ, ചിലതൊന്നും എനിക്ക് പറ്റാറില്ലായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് നല്ല വിശക്കാൻ തുടങ്ങി. ഞാൻ രാവിലെ എപ്പോഴും ഫുഡ് സ്കിപ്പാണ്, എന്തൊക്കെയാണ് വായിലേക്ക് വരുന്നത്. അങ്ങനെ ഉച്ചയ്ക്ക് നല്ല വിശക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ സൈഡിൽ കുറച്ച് കറി വെച്ചിട്ട് ബാക്കി എരുന്ത് കറി കൂട്ടാൻ വിചാരിച്ച്. ഗൈസ്, എരുന്ത് കറിയല്ല, എരുന്ത് താളിപ്പാണ്, മറന്നു പോവാ. അങ്ങനെ എരുന്ത് താളിപ്പും കൂട്ടിയിട്ട് ഞാൻ ആ ഒരു ഫിഷ് പിന്നെ എടുക്കാതിരിക്കില്ലല്ലോ, ഫിഷ് സൈഡിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതും കൂട്ടി കഴിച്ചു, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ എരുന്തിൻ്റെ താളിപ്പുണ്ടെങ്കിൽ എനിക്ക് ചോറിലേക്ക് ഒന്നും വേണ്ട, അങ്ങനെയാണ്. പിന്നെ മഴ ഉണ്ട്, ഞങ്ങൾ പുറത്തേക്ക് പോകാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കാക്ക വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പം ഒരു വൈബ് കണ്ടപ്പം, ഇതൊരു പണ്ടത്തെ വീടാണ്, പക്ഷെ അവിടെ ആരുമില്ല. പക്ഷെ ഇതും പണ്ടത്തെ തറവാടൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു നൊസ്റ്റാൾജിയ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വീഡിയോ എടുത്ത് വെച്ചതാണ്. പിന്നെ പുറത്ത് കൂടെ ഞങ്ങൾ നേരെ പോകുന്നത് ലുലു മാളിലേക്കാണ്. ലുലു മാളിൽ പോയിട്ട് കുറച്ച് സാധനം വാങ്ങാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സാധനം വാങ്ങി നേരെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ അവിടെ പോയാൽ മെയിനായിട്ട് പോകുന്നത് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. ഹൈപ്പർ മാർക്കറ്റിൽ പോയത് എന്റെ കാക്ക ഗൈസ്, എൻ്റെ കാക്കനെ കണ്ടില്ലേ. അങ്ങനെ നമ്മൾ കുറച്ച് സോപ്പും കാര്യങ്ങളും വീട്ടിലേക്ക് ആവശ്യമുള്ള ചെറിയ ചെറിയ ഐറ്റം സാധനങ്ങളൊക്കെ നമ്മൾ അതിലേക്ക് എടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോരാണ്. പിന്നെ ഫുഡ് മുഖ്യം ബിഗിലേ. അങ്ങനെ ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് എവിടെ പോയാലും, സോറി, അവിടെ പോയാലും മിക്കവാറും വാങ്ങാറുള്ളത് എന്താണ്, ചിക്കൻ ലോലിപോപ്പാണ്. ചിക്കൻ ലോലിപോപ്പ് അവിടെ ഓഫറാണ്. പിന്നെ ആ ഒരു അത്രയും ക്വാണ്ടിറ്റി കിട്ടുന്നതുകൊണ്ടും നമ്മൾ കുബൂസും ചിക്കൻ ലോലിപോപ്പും വാങ്ങിയതിൻ്റെ ശേഷം നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോരാണ് കേട്ടോ. കണ്ടില്ലേ, വേറെ ഒന്നും വാങ്ങിയിട്ടില്ല, മെയിനായിട്ട് ഫുഡാണ് വാങ്ങിയത്. പിന്നെ ഇതൊക്കെ പിന്നെ കണ്ടുകൊണ്ടിരിക്കുക വായിൽ കപ്പലിടും അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളും ഇഷ്ടം പോലെ ഉപ്പിലിട്ടത് അതും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ലുലുമാളല്ലേ, ആ അവിടെ കിടക്കട്ടെ, നമ്മൾ വാങ്ങണില്ല, നമുക്ക് വീട്ടിലുണ്ടാക്കാമല്ലോ. പിന്നെ ഇത് വന്നതിൻ്റെ ശേഷം നല്ല ഫുഡ് അടിച്ച് കഴിച്ച് അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കാലമായി ഒരു കേക്കൊക്കെ തിന്നാൻ. ഡ്രീം കേക്ക് വാങ്ങാൻ വിചാരിച്ച് നോക്കിയപ്പം 600 എത്രയോ ഉണ്ട് ഒരു ചെറിയൊരു ബോക്സിന്. അതുകൊണ്ട് അതവിടെ വെച്ചിട്ട് മെല്ലെ നൈസായിട്ട് 120 റുപ്യേൻ്റെ ഈ ഒരു 4 പീസ് വരുന്ന കേക്ക് വാങ്ങി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, bye.